മാവേലിക്കര താമരക്കുളം പ്രിയദർശിനി ഭിന്നശേഷി കുടുംബശ്രീ വാർഷികം നടന്നു. വീൽചെയറും ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്തു.
താമരക്കുളം ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാർ അംഗങ്ങളായുള്ള പ്രിയദർശിനി കുടുംബശ്രീയിലാണ് വീൽചെയറും ഭക്ഷ്യധാന്യ കിറ്റുകളും വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ ഭക്ഷ്യധാന്യ കിറ്റുകളും C D S chairperson D Sathi വീൽചെയറും വിതരണം ചെയ്തു. കുടുംബശ്രീ പ്രസിഡന്റ് ബിന്ദു അധ്യക്ഷയായിരുന്നു. രക്ഷാധികാരി അബ്ദുൾ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി.
താമരക്കുളം കേന്ദ്രമാ താമരക്കുളം പന്ത്രണ്ടാം വാർഡ് കേന്ദ്രമാക്കി ഭിന്നശേഷി പ്രിയദർശിനി ഈ കുടുംബശ്രീയുടെ വകയായിട്ട് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി സ്തുത്യർഹമായ രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബശ്രീയാണിത്. ഞങ്ങൾ പല പരിപാടികൾക്കും പല ഉത്സവ സംബന്ധമായ രീതിയിൽ ഭക്ഷ്യ കിറ്റുകൾ, വീൽ ചെയർ, ഇങ്ങനെ സഹായ ഉപകരണങ്ങളെല്ലാം ഇതിന് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തുടർന്നും ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അത് നല്ലവരായ ജനങ്ങളുടെ സഹകരണം കൊണ്ട് മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
News bureau, Charummood.